മുതിരണ പൊന്നൊളി വിടരും മുത്ത് റസൂലെ. ആ കാരുണ്യ കൗതുക മുതിരണ പൊന്നൊളി വിടരും മുത്ത് റസൂലെ. ആലങ്ങൾക്കാകെ മൊഴിവായി പുണ്യ റസൂലിൻ രാജവസീവേ. മികവേറും സുൽത്താനേ പൂമേനി തഴുകാം ഞാൻ പൊൻപുഞ്ചിരി വിടരുന്നേ പൂമുഖം കാണാനായി. മുഹബത്ത് കൊണ്ടുലകത്തെ മോക്ഷത്തിൻ കരയിൽ ചേർത്തേ, സുവർഗത്തിൻ കൊണ്ടുലകത്തെ സുവർഗത്തിൻ പാതയിൽ ചേർത്തേ. ഒരു ഗതി സഭയുടെ മതിലുണർവായി ഇരുമൊഴി പരിമള കുളിർമഴയായി. ഒരു ഗതി സഭയുടെ മതിലുണർവായി ഇരുമൊഴി പരിമള കുളിർമഴയായി. ഇസ്ലാമിൻ ഇശൽ മൂളും പൂങ്കുയിലേ കാരുണ്യ കൗതുകമുതിരണ പൊന്നൊളി വിടരും മുത്ത് റസൂലെ. ആലങ്ങൾക്കാകെ മൊഴിവായി പുണ്യ റസൂലിൻ രാജവസീവേ. ലോകമിതാദരവോടെ തിരുദൂതരിൽ ചെലവാക്കുകളോടെ ബദറൊളിലൊളി മതിലെങ്കും മതിമാരുടെ മധുഓതിടുന്നേ. മക്കളടുത്തു പിറക്കാം നിത്യകുലത്തിലൊതിക്കാം മക്കയിലെത്തി ജയിക്കാം കാമിലരായി നബി മക്ക മക്ക എത്തും ജന്മദിനത്തിൻ മശൂദരായി ധിക്കാരങ്ങളിലൊക്കെയും മന്നാൽ ശബാമായരാ. സെല്ലി സലാത്താ സെല്ലി സലാമാ കുല്ലും തവാമാ അലൻ നബിയേ. ജനനത്തിൻ അത്ഭുതമേറെ കണ്ടവരാണാ ദൂത് ജഗന്നാഥൻ അവരുടെ മേലെ വർഷിച്ചു കനിവേറെ. ജനനത്തിൻ അത്ഭുതമേറെ കണ്ടവരാണാ ദൂത് ജഗന്നാഥൻ അവരുടെ മേലെ വർഷിച്ചു കനിവേറെ. ജമാലിയത്താ കമാലിയത്താ ജയക്കൊടിയാ ജഗം നിധിയാ സെല്ലി സലാത്താ സെല്ലി സലാമാ കുല്ലും തവാമാ അലൻ നബിയേ. ചെന്താര പതിനേഴും കടന്നും കൊണ്ടാബിനുള്ള ചെന്നാൽ കാതിരിട്ട മുഖം മിന്നുന്ന് അണ്ടം ചെന്നതിനമ്പിയരുണ്ടത് കണ്ടത് കൂളിർത്താനെ അവരിൽ ഫക്രാൽ മുഖം നിർത്തി മുനാജാത്തിരുത്താനേ. ചെന്താര പതിനേഴും കടന്നും കൊണ്ടാബിനുള്ള ചെന്നാൽ കാതിരിട്ട മുഖം മിന്നുന്ന് അണ്ടം ചെന്നതിനമ്പിയരുണ്ടത് കണ്ടത് കൂളിർത്താനെ അവരിൽ ഫക്രാൽ മുഖം നിർത്തി മുനാജാത്തിനിരുത്താനേ. പുന്നാര പുതുമുകൾ അനവധി നിലർത്ത കണ്ണിൻ കുളിർത്ത് ഭുവനം വിട്ടതിശയകിരണമിളകമതി പുകഴുവതാ. പുന്നാര പുതുമുകൾ അനവധി നിലർത്ത കണ്ണിൻ കുളിർത്ത് ഭുവനം വിട്ടതിശയകിരണമിളകമതി പുകഴുവതാ. തിണ്ടം വരുക പിതാൽ പലതരം ഗുരു നബി ഫറുക ിനൊളി മികവാൽ ഉരച്ചടുതിൽ നബി പുരപ്പടവുകളിൽ കഠിനത കൊടുമയിൽ കടന്നു കൊണ്ടൊരു പതി കടവുകൾ അതിവസിച്ചിടുമ കൊലുസുകളിൽ പരിമളം കതിർമയിൽ പറയുമ ശ്രുതി പതി പ്രതിപതിച്ചിടും പരണവരുടെ കൊടിസ്വരം.
ചെന്താര
ചെന്താര പതിനേഴും കടന്നും കൊണ്ടാബനുള്ള ചെന്നാൽ കാതിരിട്ട മുഖം മിന്നുന്നേ. അണ്ടം ചെന്നതിനമ്പിയരുണ്ടത് കണ്ടത് കുളിർത്താനെ. അവരിൽ ഫക്രാൽ മുഖം നിർത്തി മുനാജാത്തിലിരുത്താനേ. മന്ദാര കുളിർ വീശി മാനസ തീര തള്ളി മാനമ്പ തിരു തങ്കത്താജ നല്ല മലരമ്പം മണം വീശും റോജ. ശൗക്കിൻ നിലാവുദിച്ച് ശിർക്കിൻ ചിരി കൊടുത്ത് ചെറുപ്പത്തെ നബി ബദറോരേ മിന്നും ശംസൊറ്റ മൊഴിയിലെങ്കുന്നോരേ. ആശീകുലത്തിലെടുത്ത് ഒതിപതി പോലെ നൂറ് ചൊരിഞ്ഞ് ഹൈറായ മാർഗമുദിച്ച് നബി അതിലേറെ പുകൾ ചൊരിഞ്ഞ് ഷർഫുകൾ അതിരണ് മധുകൾ പൊരുളണ് ചെറപ്പറ പിറവികൾ അജബുകൾ പൊതിരണ മന്ദാര കുളിർ വീശിയാ മന്ദാര കുളിർ വീശി മാനസ തീര തള്ളി മാനമ്പ തിരു തങ്കത്താജ നല്ല മലരമ്പം മണം വീശും റോജ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.